ഷാർജയിലെ ചവറ തെക്കുംഭാഗത്തുള്ള അതുല്യ തൂങ്ങി മരിച്ചു. വിപഞ്ചികയ്ക്ക് ശേഷം ഷാർജയിൽ തന്നെ അതുപോലെ ഒരു പെൺകുട്ടിയും തൂങ്ങി മരിച്ച ഒരു വാർത്ത വരുന്നു. ചവറ തെക്കുംഭാഗം കോയിവിള സൗത്ത് മേലെഴുത്ത് ജംഗ്ഷനിലുള്ള രാജശേഖരൻ പിള്ളയുടെ മകളാണ് അതുല്യ. 30 വയസ്സുണ്ട്. അതുല്യ കല്യാണം കഴിച്ചിട്ട് ഏകദേശം 11 വർഷമായി. ശാസ്താംകോട്ടക്കാരൻ സതീഷ് ശങ്കറാണ് ഭർത്താവ്. സതീഷ് ശങ്കർ ഷാർജയിലെ അവിടെ ഒരു പ്രൈവറ്റ് കമ്പനി ജോലിയാണ്. കെട്ടിട നിർമ്മാണ കമ്പനിയിലെ ഒരു എഞ്ചിനീയറാണ് സതീഷ് ചന്ദ്രൻ. ഇദ്ദേഹം സതീഷ് ശങ്കർ. ഇദ്ദേഹം കല്യാണത്തിന് ശേഷം ഭാര്യയെ നാട്ടിൽ തന്നെ ആക്കിയിരുന്നു. അതുല്യ നാട്ടിൽ തന്നെ പിതാവിന്റെ ഒപ്പം കഴിഞ്ഞുകൂടി. പിതാവ് രാജശേഖരൻ പിള്ള, അദ്ദേഹം ഒരു ഓട്ടോ ഗൾഫിലായിരുന്നെങ്കിലും അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഇപ്പം കഴിഞ്ഞുകൂടുന്നത്. അദ്ദേഹവും ഭാര്യയും നാട്ടിലുണ്ട്. മകളെ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് കൊണ്ടുപോയില്ല. മകൾക്കും അല്പസ്വല്പം വിദ്യാഭ്യാസമുണ്ട്. ഏതായാലും ആ പെൺകുട്ടിയാണ് ഇപ്പോൾ അവിടെ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ആത്മഹത്യ കുറിപ്പ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് സ്വന്തം സഹോദരി ഷാർജയിൽ തന്നെയുണ്ട്. അഖില ഗോകുലിന്റെ അടുത്ത് കുറേ കാര്യങ്ങളെല്ലാം ഇവർ പറഞ്ഞു. ഭർത്താവും സ്ഥിരം മദ്യപാനിയാണ്, എല്ലാ ദിവസവും മദ്യം കഴിക്കും, ഇവരെ വീട്ടിൽ വന്ന് ഉപദ്രവിക്കും. ഇവർ സഹിക്കിട്ട് അയാൾ പറയുന്ന വാക്കുകൾ, ചീത്തവിളി, തെറിവിളി, അയാൾ ചില അബ്നോർമൽ ബിഹേവിയർ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഇവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ സഹോദരിക്ക് കുറേയൊക്കെ അയച്ചു കൊടുത്തു. ഇവരെ ഉപദ്രവിക്കുന്നതിന്റെ ചില ദൃശ്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. ഈ പാമ്പ് പിടിച്ച പെൺകുട്ടിക്ക് ഇപ്പം 30 വയസ്സായി. അവർ 18 വയസ്സിലാണ് കല്യാണം. 18 വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ വിവാഹം ഒക്കെ ആലോചിച്ചു. 18 വയസ്സ് കഴിഞ്ഞപ്പം തന്നെ ശാസ്താംകോട്ടക്കാരൻ സതീഷ് ശങ്കർ വിവാഹം കഴിച്ചു. അയാളൊരു എഞ്ചിനീയറാണ്, ഷാർജ ജോലിയുണ്ട്. അതൊക്കെ കണ്ട് വലിയ പ്രതീക്ഷയോടെയാണ് ആ വിവാഹം നടത്തിയത്. പക്ഷേ ഇയാളൊരു മദ്യപാനിയാണെന്ന് അവർക്കറിയില്ലായിരുന്നു. വിവാഹത്തിന്റെ അന്ന് ഇയാൾ സുഹൃത്തുക്കളുമായി പോയി ബാറിൽ പോയി മദ്യപിച്ച് അല്പം ധൈര്യമൊക്കെ സംഭരിച്ചിട്ട് വന്നിട്ടാണ് കല്യാണം കഴിച്ചത്. ഇതൊന്നും ആ വീട്ടുകാർക്ക് അറിയില്ല. കല്യാണത്തിന് ശേഷമാണ് ഇയാൾ നല്ലൊരു മദ്യപാനിയാണെന്ന് കണ്ടെത്തിയത്. പെൺകുട്ടിക്ക് അയാളുടെ ഒപ്പം പോകാൻ ഭയമായിരുന്നു. എന്നാലും വീട്ടിൽ തന്നെ ഇത്രയും വർഷം നിന്നു. ഒരു കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് ഇപ്പം 10 വയസ്സായി. ആരാധിക എന്ന കുട്ടി അവിടെ അമ്മയുടെ വല്യമ്മയുടെ വല്യപ്പന്റെ ഒപ്പം നിന്നാണ് പഠിക്കുന്നത്.
ചവറ തെക്കുംഭാഗത്താണ് അവർ താമസിക്കുന്നത്. ചവറ തെക്കുംഭാഗം പോലീസ് ഇത് സംബന്ധിച്ച് ഒരു കേസ് ഇപ്പോൾ എടുക്കേണ്ടി വന്നിരിക്കുന്നു. ഷാർജയിലെ ആത്മഹത്യ ചെയ്തത് പെൺകുട്ടി ആത്മഹത്യക്ക് തൊട്ടു മുമ്പ് ആത്മഹത്യാ കുറിപ്പ്, അത് തന്നെ തൻ്റെ സഹോദരിയെ അറിയിച്ച വിവരങ്ങൾ, ഇയാൾ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ, ഇയാൾ അബ്നോർമൽ ബിഹേവിയറിലുള്ള ചില ദൃശ്യങ്ങൾ, ഇയാൾ ഇവരെ കൊല്ലാൻ പോകുന്ന പോലെയൊക്കെ ഒരു ലുങ്കി മാത്രം എടുത്ത് കസേര എടുത്ത് അടിക്കാൻ പോകുന്നതൊക്കെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഒരു അബ്നോർമൽ ബിഹേവിയറാണ് ഇയാൾ ചെയ്യുന്നത്. ഇയാൾ മദ്യം കുടിച്ച് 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 ഇയാൾ നോർമൽ അല്ലാത്തൊരു ബിഹേവിയറിലേക്ക് പോയി. ഈ സംഭവ ദിവസം ഈ പെൺകുട്ടി അവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 1.5 വർഷമായി. 10 വർഷത്തോളം നാട്ടിലെ സ്വരച്ചേർച്ചയില്ലാതെ വന്ന ഇയാളുടെ മദ്യപാനവും കാരണം അവർ ഒരു ഫാമിലി കോടതിയിലെ ഡൈവോഴ്സ് കേസുമൊക്കെ ആയിട്ട് പോയി. പിന്നീട് അത് കോംപ്രമൈസ് ചെയ്തു. 10 വർഷമായിട്ട് ഈ കുട്ടി അങ്ങ് ഷാർജയിൽ പോയിട്ടില്ല. ഇയാൾ സമ്മതിച്ചു, അവിടെ കൊണ്ടുപോയിക്കോളാം, സംരക്ഷിച്ചോളാം. അങ്ങനെ ഒത്തീർപ്പായി. ഒരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി നാട്ടിൽ പഠിക്കുകയാണ്. ഏതായാലും കുട്ടിയും അമ്മയും ഇയാളുടെ ഒപ്പം ഷാർജയിൽ പോയി. അവിടെ കുട്ടിയെ സ്കൂളിൽ ചേർത്തു. കുട്ടിക്ക് ആ സ്കൂളുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. അത് തന്നെയല്ല, ഇയാൾ നിത്യം മദ്യപിച്ച് വന്ന് വീട്ടിൽ വഴക്ക് ആ കുട്ടി കണ്ടു കാണണം. അത് ഭയപ്പെട്ടു പോയി കുട്ടി. കുട്ടി വല്യമ്മയും വല്യപ്പൻ്റെ അടുത്തും പറഞ്ഞ് കുട്ടി അവിടുത്തെ സ്കൂളിലെ വിദ്യാഭ്യാസം അവിടുന്ന് ഉപേക്ഷിച്ച് നാട്ടിൽ വന്ന് വീണ്ടും ജോയിൻ ചെയ്തു. ഇപ്പോൾ ഷാർജയിലെ അതുല്യ തനിച്ചാണ്. പക്ഷേ ഓരോ ദിവസം ദൈനംദിനം ഇയാൾ കൂടി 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 വന്നുകൊണ്ടിരുന്നു. അത് സഹോദരിമാരെ കരഞ്ഞുകൊണ്ട് ആ സഹോദരിയെ ഇവർ അറിയിച്ചുകൊണ്ടേയിരുന്നു. നാട്ടിലും അറിയിച്ചു, സുഹൃത്തുക്കൾക്കും അറിയിച്ചു. ഈ പിതാവ് രാജശേഖരൻ പിള്ളയുടെ അവരെ കുടുംബക്കാരനവരയാളെ രവീന്ദ്രൻ പിള്ളയുടെ അടുത്തും ഇവർ ഇത് പങ്കുവച്ചു തൻ്റെ അവസ്ഥ. ബന്ധുക്കാരനാണ്, അയാൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. ഇയാൾ അബ്നോർമൽ ബിഹേവിയർ പല വിധത്തിലാണ്. ചില സമയത്ത് ഇവരെ ഉപദ്രവിച്ച ശേഷം ഇവരെ കാല് പിടിച്ച് ഇവർ കരയും, ഇയാൾ കരയും, എനിക്ക് പറ്റിപ്പോയി, തെറ്റിപ്പോയി. വീണ്ടും ഇയാൾ പഴയ സ്വഭാവത്തിലോട്ട് വരും. അന്നേരമൊക്കെ പല സന്ദർഭത്തിലും ഇവരെ കാല് പിടിച്ച് കൈ പിടിച്ച് മുത്തി അങ്ങനെ അങ്ങനെ ആ സ്ത്രീയെ വശീകരിച്ച് വീണ്ടും ഒന്നിച്ചു പോകും. പക്ഷേ ഇയാൾ ഒരു സൈക്കോപത് ആണ്, യാതൊരു സംശയമില്ല. കാരണം ഇയാളുടെ ബിഹേവിയർ അങ്ങനെയാണ്. ഈ ആത്മഹത്യ ചെയ്ത ദിവസം ഇയാൾ രാവിലെ മുതൽ കുടി തുടങ്ങി. രാത്രിയായി കഴിഞ്ഞപ്പം ഇയാൾ അവിടെ നിന്ന് കൂട്ടുകാർ ഒത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അജ്മൽ വരെ പോയി എന്നാണ് പറയുന്നത്. വെളുപ്പാങ്കാലത്ത് മടങ്ങി വന്നു. മടങ്ങി വന്നപ്പം വീടിനുള്ളിൽ ഫാനിൽ തൂങ്ങി നിൽക്കുന്നതാണ് കാണുന്നത്. ഭാര്യ എന്നേക്കുമായി വേർപിരിഞ്ഞ് പോയി. ആ കുട്ടിയുടെ സൂയിസൈഡ് നോട്ടുണ്ട്. ആ കുട്ടി സഹോദരിക്ക് അയച്ചു കൊടുത്ത ദൃശ്യങ്ങളുണ്ട്, അവരുടെ സംസാരങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞപ്പം ഇയാൾ തിരിച്ചു വന്നപ്പം തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്.
ഷാർജ പോലീസ് കേസെടുത്തു. അതിനുശേഷം ഈ വിവരം അറിഞ്ഞ നാട്ടിൽ രാജശേഖരൻ പിള്ളയും ഭാര്യയും വിവരം അറിഞ്ഞ് ആ പെൺകുട്ടിയുടെ ഒരു കൊലപാതകമായിട്ട് തന്നെ അവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് അവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും കരുതുന്നത്. കാരണം അയാൾ പല സന്ദർഭത്തിൽ ഇവരെ കൊല്ലാനായിട്ട് ഓങ്ങി വരുന്നതും അയാൾ ഇവരെ അടിക്കുന്നതും മർദ്ദിക്കുന്നതും ആ പെൺകുട്ടിയുടെ ദേഹത്ത് പല സ്ഥലത്തും കറുത്ത വടുക്കളുണ്ട്. അപ്പോൾ നിത്യമായിട്ട് ഇയാൾ ഉപദ്രവിക്കുന്ന ആ പെൺകുട്ടിയെ അവിടെ ചെന്ന ശേഷം ഇവർ പല ജോലിക്കും ട്രൈ ചെയ്ത് പല ജോലികൾ അവർക്ക് ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഇയാൾ ജോലിക്ക് അയക്കൂല. ഇയാൾക്ക് ജോലിക്ക് അയക്കുന്ന സ്ഥലത്ത് ഇവരാരെങ്കിലും നോക്കുന്ന അയാൾക്ക് ഇഷ്ടപ്പെടത്തില്ല, തിരിച്ചു നോക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. രണ്ടു കൂട്ടരും ഏകദേശം ഒരേ ലെവലിലാണ് ചിന്തിച്ച അക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നു. പെൺകുട്ടിയെ ആരെങ്കിലും നോക്കുന്നതോ പെൺകുട്ടിയെ ആരെങ്കിലും നോക്കുന്നതും അയാൾക്ക് പിടിക്കുന്നില്ല. അതുകൊണ്ടാണ് അയാൾ ഒരു സൈക്കിക് കേസാണെന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ ആ കുട്ടിയെ വളരെയധികം മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ച് നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് പാനിൽ കെട്ടി തൂങ്ങി നിൽക്കുന്ന ദൃശ്യം നമുക്ക് അവിടുത്തെ പോലീസ് കണ്ടു. അത് തന്നെയല്ല, അവിടെ പോലീസ് കേസെടുത്തു, ഇയാളെ ചോദ്യം ചെയ്തു, അവരെ പോസ്റ്റ്മോർട്ടം വിധേയമാക്കി. ഇപ്പം പെൺകുട്ടിയുടെ അമ്മ ആ പെൺകുട്ടിയെ അവരെ വീട്ടുകാരും നാട്ടിലൊരു കേസെടുത്തിട്ടുണ്ട്. അത് മർഡർ കേസായിട്ട് തന്നെ അവർ കേസെടുക്കാൻ കാരണം ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തത് മൊഴി അങ്ങനെയാണ്. അതിൻ്റെ ദൃശ്യങ്ങളും പോലീസിന് കണ്ടു കിട്ടി. അതുപോലെ തന്നെ അവർ തൂങ്ങി നിൽക്കുന്നതും മറ്റു വിവരങ്ങളൊക്കെ കിട്ടി. അവിടുത്തെ നിയമ നടപടികൾക്ക് വിധേയമായി അയാൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി എത്ര ദിവസം കഴിഞ്ഞാണ് നാട്ടിലേക്ക് വരാൻ കഴിയുക എന്നുള്ള കാര്യം അത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നാട്ടിലെ, കേരളത്തിലെ അവരുടെ വീട്ടിലെ അവിടുത്തെ പോലീസ് ചവറ തെക്കും ഭാഗത്ത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മർഡർ കേസിൽ തന്നെയാണ്. കാരണം അയാളുടെ പ്രവൃത്തികളും ആ പെൺകുട്ടി നീങ്ങി നിൽക്കുന്നതും തൂങ്ങി നിൽക്കുന്നതും ഒക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കാണുന്നത്. അവരെ മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള അവരുടെ ശബ്ദം അത് വളരെ ഫീബിൾ വോയിസ് ആണ്. വളരെ ശബ്ദം കുറഞ്ഞ് അവർക്ക് സംസാരിക്കാൻ കൂടി കഴിയാൻ മേലാത്ത ഒരവസ്ഥയിലാണ്. ആ അവസ്ഥയിൽ അവരെ കെട്ടിത്തൂക്കിയതാണോ ഇല്ലയോന്ന് അറിയത്തില്ല. അജ്മലിൽ ഇയാൾ പോയി മദ്യപിച്ചിട്ട് തിരിച്ച് വെളുപ്പാങ്കാലത്ത് വന്നപ്പോൾ തൂക്കി നിൽക്കുന്ന കഥ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇയാൾക്ക് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട്. കാരണം ആന്റി സോഷ്യൽ ബിഹേവിയർ ആണ് അയാൾ കാണിക്കുന്നത് മുഴുവൻ. ആ കസേര ഉയർത്തി ആ കുട്ടിയെ അടിക്കാൻ പോകുന്നതും അങ്ങനെയുള്ള കഥകളൊക്കെ ഇങ്ങനെ വരുന്നതിനൊപ്പം പുതിയൊരു കഥയും കൂടെ അയാൾ മെലിഞ്ഞുണ്ടാക്കിയിരിക്കുന്നു. കാരണം ആ വീട്ടിലെ ഒരു കത്തി വെളിയിൽ നിന്ന് വന്നിരിക്കുന്നു. ആ വീട്ടിലെ കത്തി മാത്രമല്ല, മാസ്ക്, 4-5 മാസ്ക് വന്നിരിക്കുന്നു. അതവിടെ കിടക്കുന്നത് ഇയാളുടെ അല്ല, ആ മാസ്കും കത്തിയും തൻ്റെ അല്ല എന്നും പറയുന്നു. അതൊരു അൺയൂഷ്വൽ ബിഹേവിയറാണ് അയാളുടെ. കാരണം അത് മാനിപ്പുലേറ്റ് ചെയ്ത ഒരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റിക്കാരനെ അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു മാനിപ്പുലേഷൻ അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വ്യത്യസ്തമായിട്ട് അയാൾ അതിൽ നിന്ന് മാറി ചാടി ഇവർ ആത്മഹത്യ ചെയ്തതാണെന്ന് പറയുന്നു. അയാളെ ഇവരുടെ മരണത്തിന് ഒരു റോളുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ നാട്ടിലാണ് ഇതിനു മുമ്പ് അയാളെ തട്ടി അകത്ത് വിട്ടേനെ. കാരണം ആ പെൺകുട്ടിയുടെ ആ നാട്ടിലേക്ക് അയച്ച അല്ലെങ്കിൽ സഹോദരിക്ക് അയച്ച ആ ഡയലോഗുകൾ, സംഭാഷണങ്ങൾ, അതിൻ്റെ ദൃശ്യങ്ങൾ, ആ തൂങ്ങി നിൽക്കുന്ന അവസ്ഥ, വളരെ മരിക്കുന്ന തൊട്ട് മുമ്പ് അവർ തൂങ്ങാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ടോ ഇല്ലയോ എന്ന് തന്നെ സംശയമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പല ദൃശ്യങ്ങളും കണ്ടതുകൊണ്ട് അത് നാട്ടിലെ പോലീസ് സ്റ്റേഷനിലെ ഒരു മർഡർ കേസ് തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ ഡെഡ് ബോഡി നാട്ടിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും റീപോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടിയിരിക്കുന്നു. മരണകാരണം എങ്ങനെയാണെന്ന് ഇവിടെ കണ്ടെത്തണം. അവിടുത്തെ പോസ്റ്റ്മോർട്ടത്തെ റിപ്പോർട്ട് എന്താണെന്ന് നമുക്കറിയത്തില്ല. അതിനകത്ത് വ്യക്തതയുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. അവിടെ വെച്ചൊരു മർഡർ ഉണ്ടായെങ്കിൽ അവിടുത്തെ ഷാർജയിലെ അവിടുത്തെ നിയമം അനുസരിച്ച് വിദേശികളായാലും സ്വദേശികളായാലും ശരി, അവിടുത്തെ നിയമം അനുസരിച്ചുള്ള നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ Indian Penal Code, CrPC, Evidence Act ഇങ്ങനെയുള്ള വകുപ്പുകൾ അനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ നീക്കാൻ ഇവിടെ ഇപ്പോൾ സാധിക്കുന്നൊരു കാരണം ഡിസീസിലായി മരിച്ചയാൾ അവിടെയാണ്, അതിൻ്റെ പോസ്റ്റ്മോർട്ടം അവിടെയാണ് നടത്തിയിരിക്കുന്നത്. നമുക്ക് നാട്ടിലേക്ക് ആ ഡെഡ് ബോഡി കിട്ടിയെങ്കിൽ മാത്രമേ ഫർദറായിട്ട് കോൺക്രീറ്റായ എവിഡൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാൻ കഴിയുള്ളൂ. ഏതായാലും അതിലിപ്പം പറയുന്ന കത്തിയും ഒരു മാസ്കിൻ്റെ കഥകൾ വരുന്നത് ഇതുവരെ ഇല്ലാത്തൊരു കഥകളാണ്. കട്ടിലൊക്കെ മാറിക്കിടക്കുന്നു. വലിയ ഹെവി ആയിട്ടുള്ള കട്ടുകൾ ഒന്ന് രണ്ട് പേർക്ക് ഉപയോഗം ഉണ്ടെങ്കിൽ അത് മാറ്റിയിടാൻ പറ്റുള്ളൂ എന്നുള്ള വാദഗതികളൊക്കെ അയാൾ ഉയർത്താൻ തുടങ്ങി. പരസ്പര പൂരകമല്ലാത്ത രീതിയിൽ അയാൾ സംസാരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടെന്ന് ഞാൻ പറയുന്നത്. ഏതായാലും അയാൾ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. ഈ പെൺകുട്ടി ഇടയ്ക്ക് ഗർഭിണിയായിരുന്നു, അവള് അത് ഇയാളോട് ചോദിക്കാതെ അബോർട്ട് ചെയ്ത് കളഞ്ഞു എന്ന്. കാരണം അവരതിന് മറുപടി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് അബോർട്ട് ചെയ്യാൻ കാരണം ഒരു കുട്ടിയെ സംരക്ഷിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല, ഇയാൾ സ്ഥിരം മദ്യപാനിയാണ്. മദ്യപാനിയായ ഒരാളുടെ കുട്ടിയെ ഇനി ചുമന്നാൽ അവർക്കത് ജീവിക്കാൻ മുന്നോട്ട് കഴിയില്ല. അതുകൊണ്ടാണ് അത് അബോർട്ട് ചെയ്ത് കളഞ്ഞെന്ന് ന്യായമായ ഒരു കാര്യം അവർ പറയുന്നുണ്ട്. ഏതായാലും അതുല്യയുടെ മരണത്തിൽ അവരുടെ ഭർത്താവ് സതീഷ് ശങ്കറിന് തീർച്ചയായിട്ടും ഒരു പങ്കുണ്ട്. അയാളുടെ ബിഹേവിയറിനെ പറ്റി ആ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞത് ഇവരൊരു മനുഷ്യമൃഗമാണ് എന്ന് തന്നെയാണ്. അതേ അഭിപ്രായക്കാരാണ് അവരുടെ ബന്ധുക്കൾക്കെല്ലാം. ഏതായാലും നാട്ടിലൊരു പെൺകുട്ടിയുണ്ട്, ആരാധികയുണ്ട്. അതിനെ ഷാർജയിൽ നിൽക്കാൻ ഭയമായിരുന്നു. കാരണം പിതാവിൻ്റെ പെരുമാറ്റം കൊണ്ടും ആ ബിഹേവിയർ കൊണ്ടൊക്കെ തന്നെയാണ്. അതിന് യാതൊരു സംശയമില്ല. ആ കുട്ടി സുരക്ഷിതമായ വല്യപ്പൻ്റെയും വല്യമ്മയുടെ കൂടെയും വന്ന് നാട്ടിൽ നിൽക്കുകയാണ്. ഏതായാലും പോലീസ് അവിടെ പോകേണ്ടി വന്നാൽ പോകണം. അവിടുത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യണം, ഒഫീഷ്യലായിട്ട് കളക്ട് ചെയ്യണം. അത് ഒരു മർഡറാണോ അല്ലെങ്കിൽ അതൊരു സസ്പെക്റ്റഡ് ഡെത്താണോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ എന്താണെന്ന് വെച്ചാൽ അതിന് സത്യസ്ഥിതി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ കേസിൻ്റെ വകുപ്പുകളനുസരിച്ച് നാട്ടിലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് നമുക്ക് അക്സെപ്റ്റബിൾ ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ബോഡി ഇവിടെ കൊണ്ടുവന്ന ശേഷം അത് ഇവിടെ ഒരു പോസ്റ്റ്മോർട്ടം കൂടെ നടത്താം. അവിടുത്തെ നിയമപരമായ അവരുടെ നടത്തിപ്പിൻ്റെ ഭാഗമായി ഇയാളെ നാട്ടിലേക്ക് ഉടൻ കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇവിടുത്തെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ തീർച്ചയായിട്ടും അവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഇവിടുന്ന് മറ്റേ നോർത്ത് ഇന്ത്യയിൽ പോകുന്നതിൽ അങ്ങനെ പോകുന്നതിലൊരു കാര്യം മാത്രമേ ഉള്ളൂ ഷാർജയിൽ പോയി വരാൻ. അതുകൊണ്ട് സർക്കാരിന് ആ രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാകുന്ന ചെലവുകൾ വിദേശത്ത് പോയാലും വലിയ മെച്ചമൊന്നുമുണ്ട്, വലിയ വ്യത്യാസം കാണുന്നില്ല. അതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ആ ഷാർജയിൽ പോയി ഈ കേസിൻ്റെ വിവരങ്ങൾ കളക്ട് ചെയ്യുന്നതായിരിക്കും ഉചിതമെന്നാണ് ഞാൻ കരുതുന്നത്. അവിടുത്തെ SP, അവിടുത്തെ ADGP, ആ റേഞ്ചിലുള്ളവർ അതിന് സാക്ഷ്യം കൊടുത്തിട്ട് 1-2 പേരെ അടിയന്തരമായിട്ട് അവിടെ വിടണം. അവിടുത്തെ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ ഈ കേസിൻ്റെ മറ്റ് ഒഫീഷ്യൽ റെക്കോർഡ്സുകളെല്ലാം കളക്ട് ചെയ്ത് അത് ഒരു മർഡറാണോ എന്താ രീതി, പോസ്റ്റ്മോർട്ടം റിസൾട്ട് എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നാട്ടിൽ നമുക്ക് നീങ്ങാൻ പറ്റും. ഡെഡ് ബോഡി കൊണ്ടുവരുന്നെങ്കിൽ കൊണ്ടുവന്ന് ഇവിടെ റീപോസ്റ്റ്മോർട്ടം നടത്തുന്നത് ഉചിതമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.